നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ RSSുമായിട്ടുള്ള സംവാദം കൊണ്ട് അവരുടെ തനതായ സംസ്കാരത്തെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് മുജാഹിദിന്റെ ലീഡർഷിപ്പ് വിചാരിക്കുന്നുണ്ടോ? ഉണ്ടോ? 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 ഇല്ല. എന്താ ഉറക്കെ പറയാനൊരു മടി പോലെ? പറയണം. 20 കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. 20 കോടി മുസ്ലിങ്ങൾ. ഞാൻ പാർലമെന്റിലെ ഒരു അംഗമെന്ന നിലയ്ക്ക് എന്നെ വിഷമിപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഈ സാമ്രാജ്യം, ഈ സാമ്രാജ്യത്തിന്റെ അധികാര ശ്രേണികളിൽ ന്യൂനപക്ഷങ്ങൾക്ക് എത്ര പ്രാതിനിധ്യമുണ്ട്? പേരിനൊരു മുസ്ലിം മന്ത്രിയെങ്കിലും ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തുണ്ടോ? ഗുജറാത്തില് മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസ് തന്നെ 80-കൾ കഴിഞ്ഞപ്പോൾ ലോകസഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ പോലും മുസ്ലിം ജനവിഭാഗത്തു നിന്ന് നിർത്താതായി, അവസാനിപ്പിച്ചു. That is the sad predicament. ഇനി നീതിന്യായ രംഗം, പാർലമെന്റ്, നിയമസഭകള്, സർക്കാർ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ഇവിടെയൊക്കെയുള്ള പ്രാതിനിധ്യം എത്രയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ 20 കോടി വരുന്ന ഒരു ജനവിഭാഗത്തിന് അധികാരത്തിന്റെ ഏതെങ്കിലും തലത്തിൽ ഇതുപോലെ ഒരു നിസ്സാരത, ശൂന്യത അനുഭവിക്കേണ്ടതായി വരുന്നുണ്ടോ? യുദ്ധങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള ഒരു ശൂന്യത അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 992-ൽ ഈ നവോത്ഥാനത്തെ കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് വന്നത് ഇന്നലെ ഇവിടെ നടന്ന ഒരു സംവാദത്തിലെ ബാബറി മസ്ജിദിനെ കുറിച്ചൊക്കെ പറഞ്ഞു. 992 ഡിസംബർ 6-ന് ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പര്യായം, പരിച്ഛേദം, പ്രതീകമെന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്ന ബാബറി മസ്ജിദ് നിലംപൊത്തുമ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാനുള്ള നിർഭാഗ്യമുണ്ടായ ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. എനിക്ക് ആ നിമിഷങ്ങളൊക്കെ മനസ്സിൽ പച്ച പിടിച്ച് കിടപ്പുണ്ട്. ഫൈസാബാദിൽ നിന്ന് അയോധ്യയിലേക്ക് മൂടൽമഞ്ഞിനെ വകഞ്ഞു മാറ്റി ഞങ്ങളുടെ കാർ പോകുമ്പോൾ 500 വർഷം പഴക്കമുള്ള ഇന്ത്യൻ മതനിരപേക്ഷതയെ താങ്ങി നിർത്തുന്ന ബാബറി മസ്ജിദ് ധൂളികളാകുമെന്ന് ഞങ്ങളാരും നനച്ചിരുന്നില്ല.
ബാബറി മസ്ജിദ് തൊട്ട് എതിർവശത്തുള്ള മനസ് ഭവനിൽ ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ നിലയുറപ്പിച്ചപ്പോൾ, അപ്പോഴും ഞങ്ങൾ സൊറ പറഞ്ഞ സമയം കഴിഞ്ഞപ്പോൾ ഒരിക്കലും ഇന്ത്യ പോലുള്ള രാജ്യം ഇതുപോലുള്ള ഒരു അപകടത്തിലേക്ക് പോകുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചില്ല. അന്ന് 92-ൽ ഞാനെന്നുള്ളൊരു സാധാരണ മാധ്യമ പ്രവർത്തകൻ എഴുതി ബാബറി പള്ളി തകർത്തു എന്ന്. കേരളത്തിലെ പ്രമുഖ പല മാധ്യമങ്ങളും അന്ന് എഴുതിയ തലക്കെട്ടുകൾ എന്തായിരുന്നറിയോ? തർക്കമന്ദിരം തകർത്തു എന്നാണ്. ആരുടെ തർക്കം? ആര് തമ്മിലുള്ള തർക്കം? അന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആംഗലേയ പത്രങ്ങളൊക്കെ ഉത്കണ്ഠ പൂണ്ടു. ഈ പോക്ക് പോയാൽ എങ്ങനെയായിരിക്കും ഇന്ത്യ ഉരുത്തിരിയുക? ഒരു ആധുനിക രാഷ്ട്രമായി ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് മുഖപ്രസംഗം എഴുതിയ ഇംഗ്ലീഷ് പത്രങ്ങളുണ്ട്. അതേ പത്രങ്ങൾ പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന ഭൂമി ബാബറി മസ്ജിദ് തകർത്തവർക്ക് സുപ്രീം കോടതി കൈമാറിയപ്പോൾ അതേ പത്രങ്ങൾ വിജയഭേരി മുഴക്കി. വിജയഭേരി മുഴക്കിയപ്പോൾ ചിലർ പറഞ്ഞു, ഇതോടെ ഈ പ്രശ്നം കഴിഞ്ഞല്ലോ, മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള അവിശ്വാസത്തിന്റെ ഒരു പ്രതലം ഇല്ലാതായല്ലോ എന്ന് ആശ്വസിച്ചവരുണ്ട്. അന്ന് ഞങ്ങളെപ്പോലുള്ള ചിലർ പറഞ്ഞു, ഒരിക്കലും അവസാനിക്കില്ല, ഒരിക്കലും അവസാനിക്കില്ല. അതിന് അടിവരയിട്ടുകൊണ്ടാണ് ഇന്ന് ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ഓരോ വാർത്താ ശകലങ്ങളും നിങ്ങൾ നിരീക്ഷിക്കണം. ഞാൻ എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് എപ്പോഴും പറയാറുണ്ട്, കേരളത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഇന്ത്യയെ കാണാതെ പോകരുത്. മരം കണ്ട് കാട് കാണാതെ പോകുന്നത് പോലെയാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. എന്താ കാരണം? കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ആർക്കെതിരെ എന്തും എപ്പോഴും വിളിച്ചു പറയാനും എഴുതാനുമുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഇല്ലടോ, ശരിയല്ലേ? കേരളം കടന്നു കഴിഞ്ഞാൽ ഈ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ബിജെപിക്കെതിരെ ഇന്ത്യയിലെ ഒരു ദേശീയ പത്രങ്ങളിൽ പോലും ഒരു വാർത്താശകലവും വരില്ല. ഒരുപക്ഷെ ഇതിൽ പൊറുതിമുട്ടിയാണ് മുൻ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് രമണ പറഞ്ഞത്, ഇന്ത്യയിൽ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം അസ്തമിച്ചു എന്ന്. ഒരുപക്ഷെ ഒരു തുരുത്തായി പ്രവർത്തിച്ചിരുന്ന ഒരു ചാനലാണ് NDTV, Prannoy റോയിയുടെ NDTV. കഴിഞ്ഞ ആഴ്ച ആ NDTVയും BJPയുടെ പതാകവാഹകരായി പ്രവർത്തിക്കുന്ന അദാനി ഗ്രൂപ്പിന് അടിയറ വയ്ക്കപ്പെട്ട് കഴിഞ്ഞു.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു രാജ്യം അർത്ഥവത്തായ ജനാധിപത്യ രാജ്യമാണോ എന്ന് തീരുമാനിക്കുന്നത് ആ രാജ്യത്തിന്റെ മാധ്യമ സംസ്കാരത്തെ അളന്നുകൊണ്ടാണ്. സ്വതന്ത്രമായ ഒരു മാധ്യമ പ്രവർത്തനം ഏതെങ്കിലും രാജ്യത്ത് ഇല്ലാതെ വന്നാൽ അവിടെ ജനാധിപത്യം തളരുമെന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപക്ഷെ ഇന്ത്യയിൽ ഒന്നാം നെടുന്തൂണും രണ്ടാം നെടുന്തൂണും ഫാഷിസത്തിന് കീഴ്പ്പെട്ടപ്പോൾ നമ്മൾ ആശ്വസിച്ചു. മറ്റ് രണ്ട് നെടുന്തൂണുകൾ ജുഡീഷ്യറിയും നീതിന്യായ രംഗവും നാലാമത്തെ നെടുന്തൂണായ മാധ്യമവും ഇന്ത്യയെ താങ്ങി നിർത്തുമെന്ന്. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ സംഭവവികാസങ്ങൾ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ ഈ രണ്ട് നെടുന്തൂണുകൾ പോലും യഥാർത്ഥത്തിൽ നിലംപൊത്തിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമ നെടുന്തൂൺ എന്നുള്ളത് കേന്ദ്രം ഭരിക്കുന്ന ബിജെപിക്ക് പൂർണ്ണമായി കീഴ്പ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നീതിന്യായ രംഗം കഴിഞ്ഞ 6 വർഷം കോൾഡ് സ്റ്റോറേജിൽ വെച്ച കേസുകളാണ് ഇന്ന് സുപ്രീം കോടതി കേൾക്കുന്നത്. നോട്ട് നിരോധനത്തെക്കുറിച്ചുള്ളൊരു കേസ് 6 വർഷം മുമ്പ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ട കേസ്. തരാതരം മാറി വന്ന മുഖ്യ ന്യായാധിപന്മാർ ആ കേസുകളെയൊക്കെ ഫ്രീസറിലേക്ക് എടുത്തു വെച്ചു. ഞാൻ ഈ പറയുന്ന നോട്ട് നിരോധനത്തിന്റെ കേസ് മാത്രമല്ല, ഒരു സുപ്രഭാതത്തിൽ ഒരു സംസ്ഥാനത്തെ കേന്ദ്രത്തിന് ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കാൻ കഴിയുമെന്ന് തെളിയിച്ച കാശ്മീർ സംബന്ധിച്ചുള്ള തീരുമാനം. അതുപോലെ പണം നിങ്ങൾക്ക് ഇലക്ഷന് വേണ്ടിയിട്ട് രഹസ്യമായി സമ്മാനിക്കാൻ കഴിയുമെന്നുള്ള ഇലക്ട്രൽ ബോണ്ട്. എന്താണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്? ഇലക്ട്രൽ ബോണ്ടിൽ 99% ബിജെപിക്ക്. ആരുടെ പണം? അതുകൊണ്ടാണ് ഡൽഹിയിലൊക്കെ ആൾക്കാർ പറയുന്നത് രാജ്യം ഭരിക്കുന്നത് 4 ഗുജറാത്തികളാണ്. ഹിന്ദി പറഞ്ഞാൽ എന്താണ്? ദേശ് ചലാത്തെ ചാർ ഗുജറാത്തി ലോക്. 4 ഗുജറാത്തികൾ. രണ്ടുപേര് വിൽക്കുന്നു, രണ്ടുപേര് വാങ്ങുന്നു. വിൽക്കുന്ന രണ്ടുപേരെ ഞാൻ പറയേണ്ട കാര്യമില്ല. വാങ്ങുന്ന രണ്ടുപേര് അംബാനിയും അദാനിയും. അങ്ങനെ 4 പേര് രാജ്യം ഭരിക്കുന്നു.